ചുമ്മാ ഒരു വീഡിയോ പിടിച്ചതാ, വീഡിയോ ഒന്നും പിടിച്ചില്ലല്ലോ.
അവിടെ വീഡിയോ പിടിച്ചില്ല.
ഏ ഹായ്, ഞങ്ങളൊരു വഴി വരെ പോവുകയാണേ. സർപ്രൈസ് സർപ്രൈസ് ആണെന്നൊക്കെ ഒരു കുറച്ച് കഴിയുമ്പം പറയാം. സർപ്രൈസാണ്. രാവിലെ വിശക്കുന്നുണ്ട്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരമായി. രാവിലെ വിശക്കുന്നുണ്ട്. നേരത്തെ ഞങ്ങളൊരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പം ഫുഡ് കഴിച്ച് ശീലിച്ചുകൊണ്ട് ആ സമയം കഴിച്ചിട്ട് ഭയങ്കര ഇത്. എവിടെയെങ്കിലും നല്ല ഹോട്ടലൊക്കെ ഉണ്ടോ എന്ന് നോക്കി പോവാം. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി, ഇതിപ്പോൾ എവിടെയാ ചേട്ടാ?
ആനക്കൽ.
ആനക്കൽ, കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം വരെ പോവാണേ. അവിടെ ചെന്നിട്ട് പറയാം.
അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് സ്ഥലത്തെത്തി. നമ്മുടെ സംവിധായകൻ ആ പയ്യനെ എങ്ങനെയാണ് പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക കേട്ടോ. അനസിന് പിന്നെ ഒരിതാണ്, നമ്മൾ എത്ര പ്രാവശ്യം തെറ്റിച്ചെന്ന് പറഞ്ഞാലും അനസ് അത് നമ്മൾ ശരിയാക്കുന്നുണ്ട്. വരെ സാരമില്ല സാരമില്ല, സങ്കടപ്പെടേണ്ട, അതാകും അതാകും, അത് ഇപ്പോൾ കറക്റ്റാകും എന്നും പറഞ്ഞ് നമ്മളെ ഉണ്ടല്ലോ പ്രോത്സാഹിപ്പിച്ചൊരു പേടിപ്പിലൊക്കെ ആകുമ്പോൾ നമുക്ക് ആകപ്പാടെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമല്ലോ.
അടിപൊളി സ്ഥലം, നല്ല ഭംഗി ഉണ്ടോ?
നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
കേരളത്തിൻ്റെ കാര്യം പറയുന്നത് മലനിരകൾ, പിന്നെ പുഴകൾ, മലകൾ ആണോ?
പുഴയൊന്നുമില്ല ഇവിടെ, മലകൾ മാത്രം.
എവിടെ? ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ മനോഹാരിതയാണ് പറഞ്ഞേ. നമുക്ക് പുഴകളും മലകളും ഒക്കെ ഉണ്ടല്ലോ. ഉണ്ട്, എന്ത് രസമാണ് നോക്കിയേ. അതിൻ്റെ ഇവിടെ ഒരു സ്കൂള്. ഇവിടെയൊക്കെ നിന്നാൽ പിള്ളേർക്ക് എന്ത് രസമാണ്, നല്ല സീനറിയൊക്കെ. വയനാട്ടിലെയാ? ആ, പക്ഷേ എന്ത് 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 രസമല്ലേ നോക്കിയേ, എന്ത് ഭംഗിയാണെന്നുള്ള കാര്യം. കണ്ടോ, സമയത്ത് മുട്ടായിയൊക്കെ തിന്നുകൊണ്ട് പോകുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? നല്ല മനോഹരമായ സ്ഥലം. ഇത് ഇത് എവിടെ സജീവ? മുണ്ടക്കയം പറയാൻ പറ്റത്തില്ലല്ലേ? മുണ്ടക്കയത്തിന് പോകുന്ന വഴിയല്ലേ? മുണ്ടക്കയത്തിന് പോകുന്ന വഴി മുപ്പത്തൊന്നാം മൈ മുപ്പത്തൊന്നാം മൈലെന്ന് പറയും. ഉണ്ടോ, എന്ത് രസമാണ് നോക്കിയേ. അതിനിടയ്ക്ക് അവിടെ ഷൂട്ടിങ്ങൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കിട്ടിയ ഗ്യാപ്പിനൊരു ഇച്ചിരി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന്. ടീച്ചർ എന്നുള്ളൊരു സ്വപ്നം പൂവണിയണ ദിവസം. ടീച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയായിരുന്നു ടീച്ചറ്, വനിതാ പോലീസ് ഒക്കെ. നല്ല എൻ്റെ പൊക്കം കൊണ്ടൊന്നും വനിതാ പോലീസൊന്നും ആകത്തില്ല. ടീച്ചറാണ് പഠിക്കണമായിരുന്നു. കണ്ടോ കണ്ടോ, ഹായ് ഒക്കെ കാണിച്ചോണ്ട് പോകുന്നുണ്ടോ? മുട്ടായിയൊക്കെ തിന്നോണ്ട് പോകണം. കണ്ടോ, സബ്സ്ക്രൈബറാണോ?
അത് ചെയ്യണോ?
ആ, സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാ എന്നാന്നും പറഞ്ഞ് ചെയ്യും.
ഞാൻ വണ്ടിയുടെ പുറകിലുണ്ട്.
രസ്നാസ് ഫാമിലി, ഇതാണ്ട് അവിടെ കിടക്കുന്ന കാറിൻ്റെ പുറകിലുണ്ട് Resna's family vlog.
എത്ര സബ്സ്ക്രൈബ് ഉണ്ട്? Subscribe എത്ര ഉണ്ട്?
ഒന്ന് അടിച്ച് നോക്ക്. ഞാനിപ്പോൾ പറഞ്ഞാൽ അതങ്ങ് പോകൂലോ. ആ, എത്രല്ല പഠിക്കണേ? എട്ടിലോ? ഓ, എട്ടാം ക്ലാസ്സിലെ പിള്ളേർ, ഹൈ ഹൈസ്കൂൾ വിദ്യാർത്ഥികളാട്ടോ. ആ, അങ്ങനെ സ്കൂളിൽ വെച്ചുള്ള ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അനസിൻ്റെ വീട്ടിൽ വന്നു. അപ്പം എനിക്ക് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഇതുവരെ ഞങ്ങളങ്ങനെ മേക്കപ്പ് ചെയ്തുള്ള റീലൊന്നും വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ നാച്ചുറൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി പ്രായം തോന്നിക്കണം. അപ്പോൾ പ്രായം തോന്നിക്കണമെങ്കിൽ ശകലം മേക്കപ്പൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. അന്നേരം അനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തി അടുക്കൽ ഞാൻ വിളിച്ചു, എടി കുഞ്ഞെ ഇന്ന പോലെയാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ കാഞ്ഞിരപ്പള്ളിയിലെത്തി. കാഞ്ഞിരപ്പള്ളിയിലെത്തിയിട്ട് എന്നെ മേക്കപ്പ് ചെയ്യുന്നതിലുള്ള തിരക്കിലാണ് അവൾ. പെടലിക്കത്തെ കറക്റ്റല്ലേ?
അത് ഉമ്മ വാരിയിട്ടാ പെടലിയിലിട്ട് കണവണാന്ന്.
ഏത് കഴുത്തിലെ കറക്റ്റല്ലേ?
ഇവിടെ ഇടണമായിരുന്നോടാ? ഇവിടെ
എവിടെ? ആ
മൂക്കിന്റെ തൊട്ട് താഴെയുള്ള ഏരിയ ആണ് ഭയങ്കര സെൻസിറ്റീവാണ് ആക്ച്വലി.
വേണ്ട, ഇത് മതി.
അല്ലേ?
ഇതന്നെ ഇപ്പോൾ ധാരാളാ. ഉം.
ഇത് അഗ്ലി ആക്കാനല്ലോ, പ്രായം ഒരാൾക്കാനല്ലേ, അത് മതി. ഓവറായിട്ട് ഇനി ആക്കിയ
നോർമൽ പറഞ്ഞല്ലേ, മുഖം കണ്ട പ്രായം പറയുന്നുണ്ട്, പക്ഷെ ചിരിക്കുമ്പോൾ പ്രായം പറയുന്നില്ല.
ഇതിപ്പോ ഓക്കെ, ഇപ്പൊ പക്ഷെ പ്രായമുണ്ട്.
ആ തോർത്ത് ആ തോർത്താണോ പുതപ്പാണോ നല്ലത്? ഇവിടെ കുറച്ചിട്ടാലോ ഇല്ലേ? ഇപ്പുറത്തോട്ട് നോക്കി. ആ അവിടുത്തെ പോലെ അവിടെയും വേണ്ടേ ചുളിവ്?
ഈ വശം കാണിക്കാതെ മതി തോന്നാണ്.
ഇവിടെ ഇവിടെ ചുളിവ് ഉണ്ട് നല്ലപോലെ.
അപ്പം ഞങ്ങളുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഉപൈ ഷൺമുഖി. ആ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരിക്കും പ്രായമായിട്ട് പോലെ തോന്നുന്നില്ലേ? എൻ്റെ കഴുത്തൊക്കെ കണ്ടോ? അങ്ങനെ ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്ത് നിന്ന നിപ്പിന് ഞാൻ വേണ്ട എൻ്റെ മുഖത്തൊന്നും പോയിട്ടൊന്നുമില്ല. ഇനി അതെല്ലാം കളയണം. ഞങ്ങളത് ആ വേഷത്തിൽ തന്നെ പോവുക. എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ? ഏ ആ എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാവരും പ്രാർത്ഥിക്കണം.
അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്ത് നേരെ വീട്ടിലോട്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.